ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു വ്യത്യസ്തമായ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയായ ഹൈസ്കൂളിൽ പഠിക്കുന്ന പയ്യൻസിനെ കാണിക്കുന്നു. ഹീറോ അവൻ്റെ അവധിക്കാലം തുടങ്ങിയതിനാൽ ഫാമിലിയായി അവൻ മറ്റൊരു നാട്ടിലേക്ക് അവൻ്റെ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായി പോകുന്നു. അങ്ങനെ ഹീറോ ഒരു ബീച്ച് സൈഡിലേക്ക് പോയി. അവിടെ കാഴ്ചകളൊക്കെ കണ്ടു നിന്ന അവൻ പെട്ടെന്ന് താഴേക്ക് നോക്കി. ആ സമയം കഥയിലെ ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയിൻ താഴെ നിന്നും കുളിച്ചുകൊണ്ട് നിൽക്കുന്നതായി കാണിക്കുന്നു. പെട്ടെന്ന് ഹീറോയുടെ ആ ഒളിഞ്ഞു നോട്ടം ഹീറോയിൻ ശ്രദ്ധിക്കുകയും അവൾ അവനെ തുറിച്ചു നോക്കുകയും ചെയ്തു. എന്നാൽ ഹീറോ ഒന്ന് പേടിച്ചു നിന്നു. പക്ഷെ അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹീറോയിൻ അവൻ പ്രതീക്ഷിച്ച് വന്നതൊക്കെ കാണിച്ചു കൊടുക്കാൻ തുടങ്ങുന്നു. ഹീറോ ആകെ ഞെട്ടി നിന്നു. ശേഷം അവൻ അവിടെ നിന്നും ഓടിപ്പോകുന്നു. അടുത്ത ദിവസം ഹീറോ ഫാമിലിയുടെ ഒപ്പം പുറത്തു പോകുന്നു. പുറത്തു വച്ച് വീണ്ടും യാദൃച്ഛികമായി ഹീറോയിനെ അവൻ കാണാനിടയായി. ഹീറോയിനെ കണ്ട അവൻ പതിയെ അവളെ ഫോളോ ചെയ്ത് പോകാൻ തുടങ്ങി. അങ്ങനെ ഹീറോയിൻ്റെ വീട്ടിലേക്ക് അവൻ എത്തുകയും അവൻ ബെല്ലടിക്കുകയും ചെയ്തു. ഹീറോയിൻ വാതിൽ തുറന്നു വരുന്നു. നിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നും നീ അന്ന് ബീച്ചിൽ വെച്ച് എന്നെ കണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഹീറോയിൻ അവനെ തന്നെ അവനോട് സംസാരിച്ച ശേഷം അവനെ അകത്തേക്ക് ക്ഷണിക്കുന്നു. ശേഷം അകത്ത് കയറി ഹീറോയുടെ മേൽ ഹീറോയിൻ കൈവച്ച് ഇടപഴകാൻ നോക്കിയതും ഹീറോ പേടിച്ച് അവിടെ നിന്നും വേഗം ഇറങ്ങുന്നു. പക്ഷേ തൻ്റെ ഭയം കാരണം താൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നോർത്ത ഹീറോ എങ്ങനെയെങ്കിലും ഹീറോയിനുമായി തനിക്ക് കമ്പനിയാകണമെന്ന് തീരുമാനിച്ച് അവൻ അടുത്ത നാൾ ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോയി. പക്ഷേ റൂമിൽ ഹീറോയിൻ ഇല്ലായിരുന്നു. അവൻ റിസപ്ഷനിൽ ഹീറോയിൻ്റെ നമ്പർ വാങ്ങി ഹീറോ വിളിച്ചു നോക്കി. എന്നാൽ അത് ഹീറോയിൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പരായിരുന്നു. അവനുടനെ കോൾ കട്ടാക്കി. പക്ഷെ പിന്നീട് ഹീറോ ഹീറോയിൻ്റെ നമ്പർ കണ്ടെത്തുകയും അവളുടെ അടുത്ത് എത്തുകയും ചെയ്തു. നീ എന്നെ ഒരു തവണ ഫോളോ ചെയ്ത് വന്ന് ഭയന്നോടിപ്പോയതല്ലേ, പിന്നെ നീ ഇപ്പോൾ എന്തിനാ വന്നതെന്ന് ഹീറോയിൻ അവനോട് ചോദിച്ചു. അത് കേട്ടതും ഹീറോ അവിടെ നിന്നും തിരികെ പോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഹീറോയിന് ഒരു ഗിഫ്റ്റ് അയച്ചു കൊടുത്ത് ഹീറോ വീണ്ടും അവളെ ഫോളോ ചെയ്ത് പോകുന്നു. പക്ഷെ ഹീറോയിൻ അവനെ പിടികൂടി. ഞാൻ അന്ന് നിന്നോട് പറഞ്ഞതാണ് എന്നെ ഫോളോ ചെയ്ത് വരരുതെന്നും തനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്നും അവൾ അവനോട് പറയുന്നു. ശേഷം ഹീറോ അവൻ്റെ വണ്ടിയെടുത്ത് പോകാൻ നേരം അവൻ താഴേക്ക് വീണ് കൈക്ക് പരിക്ക് പറ്റുന്നു. ഹീറോയിൻ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവനെ മരുന്ന് വെച്ച് കൊടുക്കുന്നു. ശേഷം ഹീറോയിൻ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയം അവർക്കിടയിൽ റൊമാൻസ് നടക്കാൻ തുടങ്ങുന്നു. പക്ഷേ ഹീറോ ടെൻഷനായി അന്നത്തെ കൂടിക്കാഴ്ച അവനവിടെ അവസാനിപ്പിച്ചു. അടുത്ത ദിവസം മുതൽ ക്ലാസ് കട്ട് ചെയ്ത് അവൻ ഹീറോയിനെ കാണാൻ പോകുന്നത് പതിവായി. ഹീറോ അവളോട് പതിയെ അടുക്കുന്നു. അവളുടെ ബോയ് ഫ്രണ്ട് വരുന്നത് വരെ കുറച്ചുനാൾ ഹീറോ അവൾക്കൊപ്പം അവിടെ തങ്ങാനായി അനുവാദം ചോദിക്കുന്നു. ആദ്യം ഹീറോയിൻ അതിന് സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് അവൾ ഹീറോയെ അവിടെ കഴിയാൻ അനുവദിച്ചു. ശേഷം അവർക്കിടയിൽ അവിടെ പരിപാടികൾ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ അവർ സംഗതികൾ ചെയ്യുന്ന സമയം ഹീറോയിൻ്റെ ഹസ്ബൻഡ് അവളെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരുന്നു. അതറിഞ്ഞ അവർ വേഗം വേഷങ്ങൾ മാറുകയും ഹീറോയെ അവൾ അവിടെ ഒളിപ്പിക്കുകയും ചെയ്യുന്നു. ഹീറോ ആ മഴയത്ത് അവിടെ പുറത്തു തന്നെ നിൽക്കുന്നു. ശേഷം രാത്രി ഹസ്ബൻഡ് ഉറങ്ങിയ ടൈമിൽ ഹീറോ അകത്തേക്ക് വന്നു. ശേഷം അവനെ വേഗം ഹീറോയിൻ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. അതവന് സഹിക്കാൻ കഴിഞ്ഞില്ല.
അവനാകെ നിരാശയിൽ അവിടെ നിന്നും ഇറങ്ങി. ദിവസങ്ങളോളം അതിൻ്റെ വിഷമത്തിൽ ഹീറോ വീട്ടിൽ തന്നെ കഴിയുന്നു. ഒടുവിൽ ഒരു നാൾ ഹീറോയുടെ വീട് തേടി ഹീറോയിൻ എത്തുന്നു. പക്ഷേ അവിടെ ആരും ഇല്ലായിരുന്നു. ശേഷം ഹീറോയിൻ അവിടെ നിന്നും പോകാനിറങ്ങിയതും ഹീറോയും ഫാമിലിയും അവിടെ എത്തി. പക്ഷേ ഹീറോ അവൾക്ക് മുഖം കൊടുത്തില്ല. അടുത്ത ദിവസം ക്ലാസ് കഴിഞ്ഞ് പുറത്തു വന്ന ഹീറോയെ കാണാനായി ഹീറോയിൻ എത്തി. നിനക്കെല്ലാ കാര്യങ്ങളും എന്നെപ്പറ്റി അറിയുന്നതല്ലേ, പിന്നെ നീ എന്തിനാണ് പിണങ്ങി നടക്കുന്നതെന്ന് ഹീറോയിൻ അവനോട് ചോദിച്ചു. എന്നാൽ ഹീറോ അവളോട് കലിപ്പിൽ തന്നെ നിന്നു. ശേഷം ഹീറോയിനെ കാണാനായി അവൻ തീരെ പ്രതീക്ഷിക്കാതെ അവളുടെ അടുത്തേക്ക് പോകുന്നു. അവിടെ വെച്ച് അവൻ്റെ പ്രേമം അവൻ തുറന്നു പറയുകയും രണ്ടുപേരും പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞ് വീണ്ടും അവർ പഴയ പോലെ ഒന്നിക്കുന്നു. ശേഷം അടുത്ത സീനിൽ അവർ രണ്ടുപേരും ഒരു കാടിനുള്ളിലെ മ്യൂസിക് സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഹീറോയോട് അവൾ എക്സാമൊക്കെ നന്നായി എഴുതി പാസ്സാകാനും അവനെ അവൾ ഉപദേശിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവർക്കിടയിൽ അവിടെ വച്ച് പരിപാടികൾ നടക്കാൻ തുടങ്ങി. തുടർന്ന് ഹീറോയിനുമായുള്ള അവൻ്റെ കൂട്ടുകെട്ട് അവൻ്റെ വീട്ടിലറിയാൻ ഇടവരുന്നു. ഹീറോയിൻ ഒരു തവണ അവനെ കാണാനായി വീട്ടിൽ വന്നതും ആ സംശയത്തിന് കൂടുതൽ ബലമാകുന്നു. ശേഷം ഹീറോയുടെ ഫോണിൽ നിന്നും ഹീറോയിനുമായുള്ള അവൻ്റെ ചിത്രങ്ങൾ വീട്ടുകാർ കണ്ടെത്തി. ഇത് ഇനിയും അനുവദിക്കാൻ പാടില്ല എന്ന് വീട്ടുകാർ ഉറപ്പിച്ചു. ഈ സമയം ഹീറോയും ഹീറോയിനും അവർ രഹസ്യമായി കാണാറുള്ള ആ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി. ആ സമയം ഹീറോയുടെ അമ്മയ്ക്ക് പതിവായി വരാറുള്ള ചില കത്തുകളെപ്പറ്റി ഹീറോ അവളോട് പറയുന്നു. തൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടുമായി അവർക്കുള്ള ബന്ധവും ആ കത്തിലൂടെ ഹീറോയ്ക്ക് ബോധ്യമായി. ശേഷം അവർ ഉള്ള സ്ഥലത്തേക്ക് ഹീറോയുടെ അമ്മ അന്വേഷിച്ച് വരുന്നത് മനസ്സിലാക്കി അവർ അവിടം വിട്ടു. ശേഷം രണ്ടുപേരും വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ഹീറോയിനെ കാണാനായി അവളുടെ കാമുകനെത്തി. ഹീറോയുമായുള്ള അവളുടെ ബന്ധത്തെ അവൻ ചോദ്യം ചെയ്യുന്നു. അതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ച അവനോട് ഹീറോയിൻ കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിന്നു. പക്ഷേ ദേഷ്യം വന്ന കാമുകൻ അവിടെ വെച്ച് പ്രതികരിക്കുന്നു. പക്ഷേ അവർക്കിടയിൽ അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് അവർ വീണ്ടും ഒന്നിക്കുന്നു. ഹീറോ ഒരു കൊച്ചു പയ്യനാണ്, അവൻ്റെ ഭാവി ഇത് കാരണം നശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കാമുകൻ ഹീറോയിനെ പിന്തിരിപ്പിക്കുന്നു. ഹീറോയിനും കാര്യങ്ങൾ ബോധ്യപ്പെട്ടതോടെ അവൻ്റെ എക്സാം കഴിയുന്നത് വരെ അവനൊന്നും അറിയണ്ട എന്നും അത് കഴിഞ്ഞ് ഞാൻ അവനിൽ നിന്നും അകന്നു പോകാമെന്നും ഹീറോയിൻ കാമുകനോട് പറഞ്ഞു. ഈ സമയം വീട്ടിൽ ഹീറോയെ കയ്യോടെ പിടിച്ചതോടെ ഹീറോയിനെ കാണാനായി അവൻ്റെ അമ്മ പോവുകയും തൻ്റെ മകനെ ഇനി മേലിൽ കാണരുതെന്ന് അവർ പറയുന്നു. ശേഷം ഹീറോയിന് കുറച്ച് പണവും കൊടുത്ത് അവർ താക്കീതും ചെയ്യുന്നു. ഹീറോയിന് അത് വല്ലാത്ത നാണക്കേടായി മാറി. ശേഷം വല്ലാതെ വിഷമിച്ച ഹീറോയിൻ ഈ കാര്യം ഹീറോയെ അറിയിക്കുന്നു. അവനോട് നടന്നതെല്ലാം ഹീറോയിൻ പറഞ്ഞ് ഇനിമേൽ നമ്മൾ കാണില്ല എന്നും ഞാൻ ബോയ് ഫ്രണ്ടിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്നും അവൾ ഹീറോയോട് പറഞ്ഞു. അതൊക്കെ കേട്ട ഹീറോ ആകെ തകർന്നു പോകുന്നു. ഹീറോ അതോടെ അവൻ്റെ എക്സാം പോലും എഴുതാതെ അടുത്ത നാൾ ആരോടും പറയാതെ എവിടേക്കോ പോകുന്നു. അടുത്ത നാൾ ഹീറോയിനും കാമുകനും വിവാഹം കഴിക്കാനായി പോകുന്നു. ആ സമയം ഹീറോയുടെ അച്ഛൻ ഹീറോയിനെ കാണാനായി എത്തുകയും ഹീറോ എവിടെയാണെന്നറിയില്ല എന്നും അവളോട് പറഞ്ഞു. ശേഷം കാമുകനോട് ഒരു മണിക്കൂർ അനുവാദം ചോദിച്ച് ഹീറോയിൻ ഹീറോയുടെ അടുത്തേക്ക് പോകുന്നു. അവൻ എവിടെയായിരിക്കും പോയിരിക്കുക എന്ന് ഹീറോയിന് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർ എപ്പോഴും ഒന്നിച്ചു പോകാറുള്ള ആ കുന്നിൻ ചെരുവിലെ വീട്ടിലേക്ക് ഹീറോയിൻ അവനെ തേടി പോകുന്നു. അവിടെ ഹീറോ കുടിച്ചു ബോധമില്ലാതെ കഴിയുന്നത് കാണുന്ന ഹീറോയിൻ അവൻ്റെ മേൽ വെള്ളമൊഴിച്ച് അവനെ ഉണർത്തുന്നു. ഡ്രസ്സ് മാറ്റിയ ശേഷം എക്സാം നടക്കുന്ന ക്ലാസ്സിലേക്ക് ഹീറോയിൻ അവനെ കൊണ്ടുവിടുന്നു.
ശേഷം എക്സാം എഴുതാനായി അവൻ തയ്യാറായി. തുടർന്ന് ഹീറോയിൻ കാമുകനെ വിവാഹം ചെയ്യുന്നു. ഹീറോ പതിയെ പതിയെ അവളുടെ ഓർമ്മകളിൽ നിന്ന് മോചിതനാകുന്നു. അതോടെ ഈ ചിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.